നമസ്കാരം, Kalees Trendz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ കൊണ്ടുവന്നേക്കുന്നതെന്നറിയോ? അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ടായാണ്. മൾട്ടി ഷെയ്ഡിലുള്ളതാണ്. ഷിഫോണാണ് മെറ്റീരിയൽ വരിക കേട്ടോ. സൂപ്പറായിട്ട് വന്നേക്കുന്ന ദുപ്പട്ട കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായതാണ്. ഒരു ഫെസ്റ്റീവ് കോമ്പിനേഷൻ, ആ ഒരു ബ്രൈറ്റ് ഷെയ്ഡ്സിൽ വന്നേക്കുന്നതാണ് ദുപ്പട്ടാസ് എല്ലാം. ദാ നോക്കൂ, സിമ്പിളായിട്ട് പക്ഷേ എലഗൻ്റായിട്ട് നമുക്ക് ധരിക്കാൻ പറ്റുന്ന, വൈറ്റിൻ്റെ കൂടെ അല്ലെങ്കിൽ ഏത് ടോൺ ടു ടോൺ ഡ്രസ്സിൻ്റെ കൂടെയും ധരിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് എലഗൻ്റായിട്ട് വരുന്ന ദുപ്പട്ടാസാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി ആണ്. എല്ലാം തന്നെ കളർ കോമ്പിനേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മറിഞ്ഞാണ് കേട്ടോ ഇരിക്കുക. മാറി മറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ട് സെയിം ആണോ കാണിച്ചേ? One hundred and forty. ഇതാ നടുക്ക് ബ്ലൂ ആണ് ഇതിൻ്റെ വന്നേക്കുന്നത് അല്ലേ? കണ്ടോ, വൺ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടിക്ക് അടിപൊളി ഒരു ദുപ്പട്ടയല്ലേ? നമുക്ക് പിൻ ചെയ്തിടണമെങ്കിൽ പിൻ ചെയ്തിടാം, സിംഗിൾ സൈഡിലിടണമെങ്കിൽ അങ്ങനെ ഇടാം. കണ്ടോ, ഒരു ദുപ്പട്ട അടിപൊളിയാണെങ്കിൽ നമ്മൾ ഇടുന്ന ഒരു ഡ്രസ്സിന് അത് നല്ലൊരു ഭംഗി കൂടുതലാവും കേട്ടോ, നമ്മളിടുന്ന ദുപ്പട്ട അനുസരിച്ച്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു മെറൂൺ ഇടുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു ലുക്കായിരിക്കും, ഒരു ഗ്രീൻ ഇട്ടാൽ വേറൊരു ലുക്കായിരിക്കും. ദാ ഇത് കണ്ടോ, ഇത് ഞാനൊന്ന് ഫോൾഡ് ചെയ്താ ഇട്ടേക്കുന്നത്. ബ്ലൂ ആണ് ഇതിലെടുത്ത് നിൽക്കുന്നത് അല്ലേ? മുമ്പിൽ ബ്ലൂ ആണ് എടുത്ത് നിൽക്കുന്നത്. വൺ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി. ഒരു ഗ്രീനൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഈ കൂട്ടത്തിലെ ലാസ്റ്റ് വൺ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് വന്നേക്കുന്ന, നടുക്ക് വന്നേക്കുന്ന ഒരു മജന്ത ഷെയ്ഡാണ്, അല്ലെങ്കിൽ ഡീപ് പിങ്ക് എന്ന് നമ്മൾ വിളിക്കുന്ന ഷെയ്ഡാണ്. ബാക്കി എല്ലാ ഷെയ്ഡ്സും അതിൻ്റെ കൂടെയുണ്ട്. നല്ല ഭംഗിയായിരിക്കും. ടോൺ ടു ടോൺ ഏത് ഡ്രസ്സിൻ്റെ കൂടെ നമ്മളിട്ടാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. വൺ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ, വൺ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. മൾട്ടി ഷെയ്ഡിൽ ഷിഫോൺ മെറ്റീരിയൽ വരുന്നു. രണ്ട് എൻഡിലുമായിട്ട് മുട്ട് ലേസും വന്നിട്ടുണ്ട്. ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. അടുത്തത് വന്നേക്കുന്നത് പാകിസ്ഥാനിയുടെ തന്നെ ഒരു സബ് വേർഷൻ ആണ് കേട്ടോ. സബ് അല്ലെങ്കിൽ സ്ലബ് എന്ന രണ്ട് രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ എൻഡിൽ വന്നേക്കുന്നത് മൊട്ട് ലേസാണ് കണ്ടോ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നതിന് കുറച്ച് വീതിയുള്ള ലേസായിരുന്നു. ഇതാ മുട്ട് ലേസല്ല, നമ്മളെന്താ പറയുക, സമോസ ലേസ് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ഇതാ ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് two hundred and twenty five മാത്രമാണ് കേട്ടോ. മിറേഴ്സ് ഒന്നും ഇതിനകത്ത് വരുന്നില്ല. ആ ഒരു ഷൈനി ഷൈനി രീതിയിൽ മാത്രമാണ് ഇത് വന്നേക്കുന്നത്. ആർട്ട് സിൽക്കിലെന്ന് നമുക്ക് പറയാം. ആ ഒരു ലുക്ക് കിട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഒറിജിനൽ പാകിസ്ഥാനിയും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഇതാ ടു ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ഫൈവിന് ഇതേപോലെ മൾട്ടിയിൽ വന്നേക്കുന്ന സൂപ്പറായിട്ടുള്ള ദുപ്പട്ടയാണ്. ഷെയ്ഡ്സ് ഒത്തിരി ഉണ്ട് കണ്ടോ. പ്ലെയിൻ ആയിട്ടുള്ള ഏത് ഡ്രസ്സിൻ്റെ കൂടെയും ഭംഗിയായിട്ട് നമുക്ക് ധരിക്കാൻ പറ്റുന്ന നല്ല നീളവും വീതിയുണ്ട്. പിൻ ചെയ്തൊക്കെ ആണെങ്കിൽ ഇടാൻ പറ്റും. എപ്പോഴും ടീച്ചേഴ്സ് ആകുമ്പോഴത്തേക്ക് നമുക്ക് പിൻ ചെയ്തിടണം എന്നൊക്കെ പറയാറുണ്ടല്ലോ, ആ പിൻ ചെയ്തിടാനും പറ്റുന്നതാണ്. നല്ലൊരു മുന്തിരിങ്ങ ഷെയ്ഡാണ് അതിനകത്ത് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. അടുത്തത് വരുന്നത് മെറൂണാണ് കേട്ടോ. നോക്കൂ, ഞാൻ ഈ ഒരു മെറൂൺ ഡ്രസ്സിൻ്റെ കൂടെ അതിട്ടപ്പോൾ അതിൻ്റെ ലുക്ക് തന്നെ മാറിയില്ലേ അല്ലേ? പിൻ ചെയ്തിട്ടാലും സിംഗിൾ സൈഡ് ഇട്ടാലും ഒക്കെ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. നല്ല നീളവും വീതിയുണ്ട്. ഇപ്പം ഞാനത് ഡബിളായിട്ട് ഫോൾഡ് ചെയ്തിട്ട് തന്നെ ഇത്രയുണ്ട്. അപ്പോൾ ത്രീ ആയിട്ടും ഫോർ ആയിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിൻ ചെയ്യാൻ പറ്റും. എന്നിട്ടും ഇത് ഇത്രയും ലെങ്ത് ഉണ്ട്. Two hundred and twenty five. Art സിൽക്കിലുള്ള ദുപ്പട്ടയൊക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആഹാ, എന്താ ഭംഗിയല്ലേ? പ്യുവർ സിൽക്ക് സാരി മാറി നിൽക്കുന്ന ഭംഗിയിലാണ് വന്നേക്കുന്നത്. നല്ല കളർ കോമ്പിനേഷൻ. ഒരു ബ്ലാക്കിൻ്റെ അല്ലേ യെല്ലോടെയൊക്കെ കൂടെ ഇതൊന്ന് സങ്കല്പിച്ച് നോക്കിയേ. ഏതിൻ്റെ കൂടെ വേണേലും നോക്കാം. ഗ്രീൻ ആണെങ്കിൽ ഗ്രീൻ, എല്ലാ കളേഴ്സും ഉണ്ട് കണ്ടോ. എപ്പോഴും നമ്മൾ ബ്ലാക്കിൻ്റെ അല്ലെങ്കിൽ വൈറ്റിൻ്റെ കൂടെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ബേജ് ഷെയ്ഡിൻ്റെ കൂടെ കാണിച്ചു. അപ്പോഴാണ് ഞാൻ ഓർത്ത് ഇന്ന് എന്നാ എന്നാൽ മെറൂൺ ഇട്ട് നമുക്ക് കാണിക്കാമെന്ന്. ദാ ഇതും അതേപോലെ ഓഫ് വൈറ്റ് ആണെങ്കിലും ഓറഞ്ച് ആണെങ്കിലും ബ്ലാക്ക് ആണെങ്കിലും ഒക്കെ ഭംഗി വരുന്നതാണ്. കാണുന്നുണ്ടോ? സൂപ്പറായിട്ടുള്ള ഷെയ്ഡ്സിൽ നമുക്ക് സിംഗിൾ സൈഡായിട്ടും സിംഗിൾ ലെയറായിട്ടും രണ്ട് സൈഡിലും പിൻ ചെയ്തും ഒക്കെ ധരിക്കാൻ പറ്റുന്ന നല്ല നീളവും വീതിയുമുള്ള ദുപ്പട്ടാസാണ് ഈ പറയുന്ന ടു ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ഫൈവിന് അവൈലബിൾ ആയേക്കുന്നത് കേട്ടോ. ഇതാ ഏതാ വേണ്ടെന്ന് വെക്കാൻ പറ്റുന്നതല്ലേ. അടുത്തത് വരുന്നതും അതേപോലെ ഒരു ഹാപ്പി കോമ്പിനേഷൻ. ഫെസ്റ്റിവൽ എന്നൊക്കെ പറയുമ്പോൾ ഇതിനൊരു ഉത്സവ ഛായ വരിക കേട്ടോ അല്ലേ? എല്ലാം ഉത്സവത്തിന് ആരാ ഈ പറയുന്ന പോലെ കരയുന്ന പോലെ നടക്കില്ലല്ലോ. എല്ലാവരും ബ്രൈറ്റായിട്ട് സന്തോഷമായിട്ട് നടക്കുന്ന ഷെയ്ഡ്സാണ് എല്ലാം വന്നേക്കുന്നത്. Two hundred and twenty five ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. നല്ല അടിപൊളിയായിട്ട് പ്രീമിയം റേഞ്ചിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ കാണുന്ന ആ ഒരു നീഡിൽ എംബ്രോയ്ഡറി അല്ല, എൻഡിൽ നല്ലൊരു സ്കാലപ്പ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടോ? രണ്ട് എൻഡിൽ രണ്ട് സൈഡിലുമായിട്ട് സ്കാലപ്പ് ബോർഡർ, രണ്ട് എൻഡിലും ഇതേപോലെ ബോർഡർ ഇല്ല, പക്ഷെ സ്കാലപ്സ് തന്നെ കൊടുത്തിട്ടുണ്ട്. ത്രൂ ഔട്ട് the body ആ ഫ്ലോറലായിട്ട് നല്ല എംബ്രോയ്ഡറി ചെയ്തേക്കുന്നു.
ഹെവി ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. ഹെവി എന്ന് പറഞ്ഞാൽ ഭാരമല്ല, വർക്കിൻ്റെ കേസിലാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നോക്കി, നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്കിൻ്റെ ഒക്കെ കൂടെയാണെങ്കിലും യെല്ലോയുടെ കൂടെയാണെങ്കിലും ഒക്കെ സൂപ്പറായിട്ട് സ്റ്റൈല് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. കളർ കോമ്പിനേഷൻ ഏതാണെങ്കിലും ഇത് ദുപ്പട്ട ഇത്തിരി ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് നല്ലൊരു അഡീഷണൽ കോമ്പിനേഷൻ ഏത് ഡ്രസ്സിൻ്റെ കൂടെയാണോ നിങ്ങൾ ഇടുന്നത് അതുകൂടെ കിട്ടും കേട്ടോ. ഭംഗിയുള്ള ദുപ്പട്ടാസാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ കണ്ടോ നീളവും വീതിയും സിംഗിൾ സൈഡ് ഇട്ട് ഞാൻ കാണിച്ചു, സിംഗിൾ ലെയർ ഇട്ടും കാണിച്ചു. ദാ എന്നിട്ടും ഇത്രയും നീളവും വീതിയൊക്കെ ഉള്ള ടൈപ്പാണ്. ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്നറിയാമോ? Three hundred and fifty. Heavy ആയിട്ട് നല്ല ഭംഗിയുള്ള വർക്ക് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരിക. അത് റെഡിലാണെങ്കിൽ അടുത്തത് വരുന്നത് ഒരു സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. ഇത്തിരി റെയർ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഒരു പ്ലസന്റ് പിങ്കിലാണ് ഇത് വന്നേക്കുന്നത് കണ്ടോ. ബാക്കി വർക്കിനൊന്നും വ്യത്യാസമില്ല, പക്ഷെ ആ ഒരു പിങ്കിൽ നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ ചില സമയത്ത് നമ്മളുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ ഇതേപോലെയൊക്കെ ഒരു ചുരിദാർ എടുത്ത് വെച്ചിട്ടുണ്ട്, ടോപ്പും ബോട്ടും ഒക്കെ തയ്പ്പിച്ച് വെച്ചിട്ടുണ്ട്, അല്ല വൈറ്റിൻ്റെ കൂടെ ഒരു പിങ്ക് ഇടണം എന്നൊരാഗ്രഹമൊക്കെ ഉണ്ടാവാം. അങ്ങനെയുള്ള സമയത്ത് ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എന്തായാലും ഈ പറയുന്ന പോലെ റെഡിനേക്കാളും കൂടുതൽ അല്ലെ പിങ്കിനേക്കാളും കൂടുതൽ നമ്മുടെ കൈവശം ഉണ്ടാകാൻ സാധ്യതയുള്ളത് നേവി ബ്ലൂ ആണ്. ഇതാ നോക്കൂ, നല്ലൊരു നേവി ബ്ലൂ ടോപ്പും ബോട്ടം ഉണ്ട്, അല്ലെങ്കിൽ നല്ലൊരു നേവി ബ്ലൂ ബോട്ടം ഉണ്ട്. ഏതെങ്കിലും ഒരു ടോപ്പിൻ്റെ കൂടെ നല്ലൊരു ദുപ്പട്ട കിട്ടിയായിരുന്നു ഒരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യായിരുന്നു എന്ന് തോന്നിയാൽ ദാ ബെസ്റ്റ് വൺ വന്നേക്കുന്നു. രണ്ട് സൈഡിലും സ്കാലപ്പും ബോർഡറും നല്ല ഫ്ലോറൽ എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. നെറ്റിലാണ് വന്നേക്കുന്നതെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളിടുന്ന ചുരിദാറിന് നല്ല ഹൈലൈറ്റ് കിട്ടുന്ന ഒരു പാർട്ടി വെയർ സൂപ്പർ ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി. അടുത്തത് വരുന്നത് നമ്മുടെ അജ്രക്കിലാണ്. കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ട് രണ്ടേ രണ്ട് ഷെയ്ഡാണ് കൊണ്ടുവന്നത്, പക്ഷെ നമുക്ക് തികഞ്ഞില്ല കേട്ടോ. ഇത് കണ്ടോ, നല്ലൊരു എന്താ പറയുക ഒരു ഞാവൽപ്പഴത്തിൻ്റെ കളറും അതിൻ്റെ കൂടെ ഒരു കോഫി ബ്രൗണും കൂടെ മിക്സായ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത് കണ്ടോ. നല്ല അജ്രക്കിൽ നല്ല കോട്ടണിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നു എത്ര ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നല്ല ബോർഡേഡായിട്ട് വന്നേക്കാം. കണ്ടോ, ഭംഗിയുള്ളൊരു കോട്ടണിൽ വന്നേക്കുന്ന ദുപ്പട്ട അജ്രക്ക് പ്രിൻറ്റിലാണ് വന്നേക്കുന്നത്. ഫോർ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. ഇതും അതേപോലെ നല്ല നീളവും വീതിയൊക്കെ ഉള്ള ടൈപ്പാണ് കേട്ടോ. ഇതാ സിംഗിൾ സൈഡ് ഇട്ടാലും ഡബിൾ സൈഡ് ഇട്ടാലും ഒക്കെ ഭംഗിയുള്ളതാണ്. ഫോർ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അത് തന്നെ ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ആഹാ, എന്താ ഭംഗിയെന്ന് നോക്കൂ കണ്ടോ, ബോർഡറൊക്കെ കാണുന്നുണ്ടോ? അതൊന്ന് കുറച്ചടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ എടുത്തത് കേട്ടോ. ദാ നീളവും ഇത്രയും ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെ മുമ്പൊക്കെ ടോപ്പ് തയ്ക്കാൻ വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇതാ ഫോർ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ആണ് പ്രൈസ് വരുന്നത്. മെറൂൺ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് നല്ലൊരു റെഡാണ് കേട്ടോ. നോക്കി, നല്ലൊരു ബോർഡർ കണ്ടോ, ഒരു വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് അല്ലെങ്കിൽ യെല്ലോ ക്രീമിൻ്റെ ഒക്കെ കൂടെ എന്തായിരിക്കും ഇതിട്ടാലുള്ള ഭംഗിയെന്നറിയോ? സൂപ്പറായിട്ടുള്ള ദുപ്പട്ടാസാണ് വന്നേക്കുന്നത്. അജ്രക് പ്രിൻറ്റിലാണ് കേട്ടോ. എനിക്കിപ്പോൾ ഫോൾഡ് ചെയ്തിടാനുള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ടാ. കണ്ടോ എങ്ങനെയുണ്ട്? Four hundred and twenty. അടുത്തത് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഇതാ ബോർഡറൊക്കെ കണ്ടോ, നേവി ബ്ലൂവിൻ്റെ കൂടെ എന്ന് പറഞ്ഞ ഒരു സൂപ്പർ ബ്ലൂ എന്ന് നമുക്ക് പറയാം. നെപ്റ്റ്യൂൺ ബ്ലൂ എന്നൊക്കെ പണ്ട് പറയുമായിരുന്നേ. ശരിക്കും നേവിയുടെ ബ്ലൂ അല്ല, ഒരു നെപ്റ്റ്യൂൺ ബ്ലൂ ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് അജ്രക് പ്രിൻറ്റിൽ വന്നേക്കുന്ന ദുപ്പട്ടാസാണ്. ഫോർ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. ലാസ്റ്റ് ദുപ്പട്ട വന്നേക്കുന്നത് ഇതേപോലെ ശരിക്കും ഞാവൽപ്പഴത്തിൻ്റെ കളറാണ് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞതിൽ കുറച്ച് കോഫി ബ്രൗൺ മിക്സ് ഉണ്ട് എന്ന് പറഞ്ഞായിരുന്നല്ലോ. ഇതങ്ങനത്തെ മിക്സ് ഒന്നും ഇല്ലാത്ത ദുപ്പട്ടയാണ്. ശരിക്കും മുന്തിരിങ്ങ അല്ലെങ്കിൽ ഞാവൽപ്പഴത്തിൻ്റെ കളറിൽ വന്നേക്കാം. കണ്ടോ, ബോർഡറും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും കേട്ടോ. മറ്റേതൊരു കോഫി ബ്രൗൺ മിക്സ് ഉണ്ടായിരുന്നു, ഇതങ്ങനെയില്ല. സൂപ്പറായിട്ട് അജ്രക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടാസോടുകൂടി ഇന്നത്തെ ദുപ്പട്ടയുടെ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. നല്ല നീളവും വീതിയുള്ള ടൈപ്പാണ്, കാണുന്നുണ്ടോ? ഭംഗിയുള്ളതാണ് പ്രിൻറ്റും മെറ്റീരിയലും എല്ലാം. പ്രൈസ് വരുന്നത് ഫോർ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി. അപ്പം എന്താ, നിങ്ങൾക്കിന്ന് ഭയങ്കര ഇഷ്ടമുള്ള കുറേ ദുപ്പട്ടാസ് കൊണ്ടുവന്നിരുന്നു. വൺ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി മുതൽ ഫോർ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി വരെ പ്രൈസിലാണ് എല്ലാം അവൈലബിൾ ആക്കിയിരുന്നത് കേട്ടോ. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ദുപ്പട്ടാസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻസിൽ അത് പറയുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്താൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ എന്താ പറയുക, കാളീസിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ കാളീസിന് ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതും ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്താൽ ഭയങ്കര സന്തോഷമായി. അങ്ങനെ നിങ്ങളുടെ കമൻസൊക്കെ വായിച്ച് നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ അറിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ ഫ്രം കാളീസ്.